നമസ്കാരം. cpm പിബിയിൽ ലഭിച്ച കത്തടക്കം രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി മാനനഷ്ട കേസ് നൽകിയത് ബിജെപി ന്യൂനപക്ഷ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ അഭിഭാഷകൻ ജോജോ ജോസ്. cpm party ആസ്ഥാനം ഡൽഹിയിലാണ്. ഡൽഹിയിൽ നിന്ന് കിട്ടിയ കത്താണെന്ന വാദത്തിലാണ് ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയതെന്നാണ് വിശദീകരണം. ഡൽഹിയിൽ കേസ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ കത്ത് ഹർജിയുടെ ഭാഗമാക്കിയതെന്ന് വേണം കരുതാൻ. ബിജെപിയുടെ പ്രധാന ന്യൂനപക്ഷ മുഖമാണ് ജോജോ ജോസ്. പല സംസ്ഥാനങ്ങളിലും ബിജെപിക്കായി പ്രചാരണ ചുമതലയടക്കം വഹിച്ച നേതാവ്. മോദി പ്രധാനമന്ത്രിയാകും മുമ്പ് തന്നെ ബിജെപിയുമായി സഹകരിച്ച് പ്രവർത്തിച്ച വ്യക്തിയാണ് ജോജോ ജോസ്. സിപിഎമ്മിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്ന് ഡൽഹി ഹൈക്കോടതിയിലും പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അപേക്ഷ നൽകിയത് ജോജോ ജോസ് ആയിരുന്നു. തെറ്റായ വിവരങ്ങൾ നൽകിയാണ് cpm രജിസ്ട്രേഷൻ നേടിയതെന്നായിരുന്നു ആരോപണം. 2017-ലായിരുന്നു ഈ കേസ് നൽകൽ. ഹർജി ചർച്ചയായതോടെ ഷർഷാദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് കത്ത് ചോർന്നതെന്ന വാദം cpm സൈബർ സഖാക്കൾ ഉയർത്തിയിരുന്നു. എന്നാൽ പരാതിയുടെ ആദ്യ പേജ് മാത്രമായിരുന്നു അങ്ങനെ ഫേസ്ബുക്കിലിട്ടത്. ഇക്കാര്യം ഹർജിയിൽ പറയുന്നുണ്ട്. പത്തനംതിട്ട സ്വദേശിയും എസ്എഫ്ഐ മുൻ ജില്ലാ ഭാരവാഹിയുമായിരുന്നു ലണ്ടനിലെ വ്യവസായി രാജേഷ് കൃഷ്ണ. പത്തനംതിട്ട ജില്ലയിലെ പ്രക്കാനം സ്വദേശിയായ rajesh krishna എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ജില്ലയിലെ മുതിർന്ന cpm നേതാവിന്റെ അടുത്ത ബന്ധുവാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ പ്രൊഫസർ TKG നായരുടെ അനന്തരവനാണ്. TKG നായരുടെ ഭാര്യ നിർമ്മല ദേവി കേരള ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിലുണ്ട്. അങ്ങനെ cpm കുടുംബ പാരമ്പര്യവും രാജേഷ് കൃഷ്ണയ്ക്കുണ്ട്. തുടർ പഠനത്തിനായി ലണ്ടനിലേക്ക് പോയി. പിന്നീട് ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. 2016-ന് ശേഷം രാജേഷിന് വലിയ വളർച്ചയുണ്ടായെന്നാണ് ആരോപണം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സംഘടിപ്പിച്ച ലോക കേരള സഭയിൽ രാജേഷ് എത്തിയിരുന്നു. സിപിഎമ്മുമായി ബന്ധപ്പെട്ട് ലണ്ടനിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഭാരവാഹി എന്ന നിലയ്ക്കാണ് രാജേഷ് മധുരയിൽ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനെത്തിയത്. എന്നാൽ MA baby ഇടപെട്ട് രാജേഷ് കൃഷ്ണയെ തിരിച്ചയച്ചു. ഇതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതി മുഹമ്മദ് ഷർഷാദ് 1990-കളിൽ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ മുഹമ്മദ് ഷർഷാദ് 1990-കളിൽ കണ്ണൂരിലെ ന്യൂമാഹിൽ ഉൾപ്പെട്ട പെരിങ്ങാടി cpm branch committee അംഗവും DYFI ഭാരവാഹിയുമായിരുന്നു. 1999-ലാണ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലേക്ക് ചേക്കേറുന്നത്. ഇപ്പോഴും പാർട്ടി നേതാക്കളുമായിട്ടുള്ള ബന്ധം. മധുരയിൽ നടന്ന cpm party കോൺഗ്രസിൽ പ്രതിനിധിയായി എത്തുകയും പങ്കെടുപ്പിക്കാത്തതിനാൽ തിരിച്ചു പോകേണ്ടിയും വന്ന രാജേഷ് കൃഷ്ണ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ കൊടുത്ത മാനനഷ്ട കേസിൽ രേഖയായി കത്ത് ഉൾപ്പെടുത്തിയതാണ് പാർട്ടിക്ക് നാണക്കേടായത്. മാധ്യമങ്ങൾക്കയച്ച നോട്ടീസിൽ ഡൽഹി ഹൈക്കോടതി കത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തതോടെ നിഷേധിക്കാൻ കഴിയാതെയായി. കത്ത് ചോർന്നതിനെതിരെ cpm general secretary MA ബേബിക്ക് കഴിഞ്ഞ ദിവസം ഷർഷാദ് പരാതി നൽകി. രാജേഷ് കൃഷ്ണ മധുരയിൽ പ്രതിനിധിയായി എത്തുമെന്ന് അറിഞ്ഞ മുഹമ്മദ് ഷർഷാദ് വിഷയം തമിഴ്നാട്ടിലെ നേതാക്കൾ വഴി PB അംഗമായ അശോക് ധാവ്ളയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ഇതോടെയാണ് തിരിച്ചയച്ചത്. വിദേശത്തെ ചില കടലാസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് സർക്കാർ പദ്ധതികളിൽ നിന്ന് പണം തട്ടുകയും ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനി വഴി ഈ പണം നേതാക്കളുടെയും മന്ത്രിമാരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നാണ് ആക്ഷേപം. താൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് ചോർത്തിയത് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്നാണ് ഷർഷാദിന്റെ ആരോപണം. കൊല്ലത്തെ കടൽക്കായൽ ശുചീകരണ പദ്ധതിയിൽ കിങ്ഡം എന്ന പേരിൽ ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി രാജേഷ് കൃഷ്ണ പണം തട്ടിയെന്നും ആരോപിക്കുന്നു. പദ്ധതിക്കായി ലഭിച്ച തുകയിൽ മൂന്നിലൊന്ന് മാത്രമാണ് യഥാർത്ഥ പ്രവർത്തനത്തിനായി ഉപയോഗിച്ചത്. ബാക്കിയെല്ലാം വകമാറ്റി. 2021-ൽ കോടിയേരി ബാലകൃഷ്ണൻ രാജേഷ് കൃഷ്ണയെക്കുറിച്ച് പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി. പാർട്ടി നേതൃത്വത്തിൽ ഗോവിന്ദൻ വന്നതോടെ വീണ്ടും സജീവമായി രാജേഷ് കൃഷ്ണൻ എന്നാണ് ആരോപണം. സിപിഎമ്മിനെ വെട്ടിലാക്കിയ കത്ത് ചോർച്ച വിവാദത്തിന് കാരണമായ മാനനഷ്ട കേസിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതാണ് ആരോപണം സജീവമാക്കിയത്. ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്തിലെ ആരോപണങ്ങൾ തെറ്റെന്ന് ഹർജിക്കാരനായ രാജേഷ് കൃഷ്ണ പറയുന്നു. തന്നെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്ന വാർത്ത തെറ്റാണെന്നും ഷർഷാദിന്റെ കത്തുമായി സംഭവത്തിന് ബന്ധമില്ലെന്നുമാണ് രാജേഷിന്റെ വാദം. ആരോപണങ്ങൾക്ക് ഷർഷാദ് തെളിവ് നൽകിയിട്ടില്ലെന്നും രാജേഷ് വ്യക്തമാക്കുന്നു. ലണ്ടൻ പ്രതിനിധി രാജേഷ് കൃഷ്ണയെ മധുര പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന മാധ്യമ വാർത്തകൾക്കെതിരെ രാജേഷ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ മാനനഷ്ട കേസിൽ cpm നേതാക്കളുടെ സാമ്പത്തിക ഇടപാട് പരാമർശിച്ച് വ്യവസായി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി കത്തും വന്നതോടെയാണ് വിവാദം മുറുകുന്നത്. ഈ പരാതിയിൽ ബുള്ളറ്റ് ഭ്രാന്തൻ എന്നാണ് രാജേഷ് കൃഷ്ണയെ ഷർഷാദ് വിശേഷിപ്പിക്കുന്നത്.